നമ്മളെല്ലാരും ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ.
Yes, we are all. 27-ാം തീയതി കാണാം 6 മണിക്ക്.
ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട് സാറിന്റെ ഒരു.
ഒരു സംശയമില്ല. കാരണം രാജു എന്ന് പറയുന്ന ഒരു ഡയറക്ടർ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു 10-15 വർഷം മുന്നേ അവൻ പടത്തിലൊക്കെ വന്ന സമയത്ത് തന്നെ ഇപ്പം നമ്മൾ കാണുന്ന ആ വളർച്ച എന്നുള്ളത് അവൻ അന്ന് പറഞ്ഞിരുന്നത്, രാജുവിനെ ഞാനൊരു കൊച്ചനിയനെ പോലെ കാണുന്നത്. ആ തുടക്കത്തിലേ ഇങ്ങനെ പറയും, എനിക്ക് മലയാള സിനിമയിൽ എന്ത് ചോദിച്ചാൽ എനിക്ക് ഞാൻ അറിയുന്നു, ഞാനൊരു വ്യത്യസ്തനാണ്. അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പടത്തിലായിരിക്കും അവൻ്റെ ആ ആഗ്രഹങ്ങളും എല്ലാം സാക്ഷാത്കരിച്ച് നമുക്ക് മലയാളത്തിൽ അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് മാറും എന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ട്, ഇതുവരെ കണ്ടതിലെല്ലാം. So that's all, wait for it, let it be a world record. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യ ദിവസം തന്നെ കാണാം സാറേ.
6 മണിക്ക് ലാലേട്ടൻ്റെ കൂടെ ഇരുന്ന് പടം കാണും.
ഓ,
ലാലേട്ടൻ വിളിച്ചിരുന്നോ? എന്താ പറഞ്ഞേ?
നമുക്ക് ടിക്കറ്റൊക്കെ അവിടെ തന്നിട്ടുണ്ട്, ഗരുഡയിലായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ലാലും വൈഫും ഞാനും എൻ്റെ വൈഫും കൂടെ ഒരുമിച്ച് പടം കാണുമെന്നുള്ളൊരു സന്തോഷം കൂടെ ഉണ്ട് എല്ലാവർക്കും.
ഇതൊരു ചരിത്രമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്.
മാറണം, മാറും എന്നുള്ളൊരു ഉറപ്പാണ്. മലയാള സിനിമയ്ക്ക് അത് അത്യാവശ്യമാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകളാണ് നന്നായി ചെയ്തത്. കന്നഡ, തെലുങ്ക്, കന്നഡ, മലയാളം, തെലുങ്ക് യെസ്. അപ്പോൾ എല്ലാവരേക്കാളും ബെറ്ററായിട്ട് ആ ഒരു ഇവിടെ ഒരു KG, അവിടെ KGF എന്നൊക്കെ വരുമെങ്കിൽ ഇവിടെ ഒരു ലൂസിഫർ എമ്പുരാൻ ആവട്ടെ.
ഇപ്പൊ ഇന്നലത്തെ ഹൈദരാബാദ് പ്രസ് മീറ്റിലൊരു ചോദിച്ചിരുന്നു, മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, എന്തിനാണ് ഈ മലയാള സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് കൊടുക്കുന്നത് അങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. അപ്പൊ നല്ലൊരു മറുപടി പൃഥ്വിരാജ് പറഞ്ഞിരുന്നു.
എന്താ രാജു എന്താ പറഞ്ഞു?
അത് രാജു പറഞ്ഞു, ഞാൻ തന്നെയാണ് KGF ഇവിടെ സലാർ പ്രൊമോഷൻ ചെയ്തതൊക്കെ
സലാറ്.
പ്രൊമോഷൻ ചെയ്തത്.
പറഞ്ഞിരുന്നു.
അതാണ് പറഞ്ഞത്. ഒരാളും നിങ്ങൾ ഒരിക്കലും ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. മലയാള സിനിമ എന്തുകൊണ്ട് ചെയ്തുകൂടാ? So if somebody is doing it, നമ്മൾ ചെയ്തിട്ടുണ്ടത്. പണി കഴിഞ്ഞപ്പോൾ തിയേറ്ററിലേക്ക് വരികയാണ്, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഈ നാരോ മൈൻഡഡ്നെസ് മാറ്റി. സിനിമ എന്ന് പറഞ്ഞാൽ അത് ആർക്കും എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഒരു ഐഫോണിലടക്കം ഇതുപോലൊരു സിനിമ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. എമ്പുരാനും വേണമെങ്കിൽ ഐഫോണിൽ ഷൂട്ട് ചെയ്യാം. പക്ഷേ അവരത് എല്ലാ വിധത്തിലും ടെക്നിക്കലി അത്രയും പെർഫെക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, പൈസ ചിലവാക്കുന്നുണ്ടെങ്കിൽ അത് സിനിമയോടുള്ള പാഷനാണ്, അതൊരു ടീമാണ്. സോ അതിനെ മലയാളം സിനിമ അല്ലെങ്കിൽ തെലുങ്ക് സിനിമ അങ്ങനെ പറയുന്നതിന് ആദ്യം തെറ്റാണ്. ഹൈദരാബാദിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം തന്നെ തെറ്റാണ്.
സാർ ഒരു 1000 കൂടി അടിക്കുമോ സാർ മലയാളത്തിന്റെ?
അതെനിക്ക് പറയാൻ പറ്റില്ല, കോടി കണക്കല്ല. പക്ഷേ it should cross. ഇതിപ്പോൾ മലയാളത്തിലെന്നുള്ളതല്ല, മലയാളത്തിൽ ഒരിക്കലും നമുക്ക് ആരെയും കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ പോപ്പുലേഷൻ ഇല്ല, 3 കോടിയേ ഉള്ളൂ. അപ്പോൾ അതിനെ നോക്കിക്കഴിഞ്ഞാൽ ഓൾ വേൾഡ് വൈഡ് ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടങ്ങ് മാറിക്കഴിഞ്ഞാൽ പാൻ ഇന്ത്യക്കുള്ള എല്ലാ സ്കോപ്പുള്ള ആർട്ടിസ്റ്റുകളും ഇന്റർനാഷണൽ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഉണ്ട്. So I wish them 1000 2000. God bless. Thank you.
Okay okay.
ആ.